Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടും മുമ്പ് റോഡ് തകർന്നതായി പരാതി. വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങര എച്ച് എം സി നഗർ റോഡാണ് അധികൃതരുടെ അനാസ്ഥയുടെ നേർചിത്രമായി മാറുന്നത്.
wadakkanchery ഇരട്ടക്കുളങ്ങര എച്ച് എം സി നഗറിന്റെ റോഡ് നിർമ്മാണം കഴിഞ്ഞ് അധിക മാസമായിട്ടില്ല. അതിനു മുൻപേ കുഴികൾ രൂപപ്പെട്ട് റോഡ് തകർന്നു തുടങ്ങിയെന്ന് ആരോപണം. മഴ ശക്തമാകുന്നതോടെ റോഡിന്റെ തകർച്ച പൂർണ്ണമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രദേശത്ത് കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗിച്ചിരുന്ന കുഴൽക്കിണർ റോഡിനോട് ചേർന്ന് തന്നെ സ്ലാബിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാക്കിയെന്നും നാട്ടുകാർ പറയുന്നു. കൂടാതെ പുതിയ കിണർ കുത്തിയതും വെള്ളച്ചാലിൽ തന്നെയാണ്. വടക്കാഞ്ചേരി നഗരസഭയുടെ പുതിയ എഞ്ചിനീയറിംഗ് വർക്കാണ് ഇരട്ടക്കുളങ്ങര എച്ച് എം സി ആയുർവേദ ആശുപത്രിക്ക് സമീപത്തെ ഈ കാഴ്ച എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ടാറിംഗ് റോഡ് ഒരു മാസക്കാലമായിട്ടില്ല ഇവർ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ടാറിങ് കഴിച്ചിട്ട്. ആ റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പം. മുകളിലൊരു സ്വകാര്യ വ്യക്തി വെള്ളം തിരിച്ച് അത് ഈ കോൺക്രീറ്റ് റോട്ടിൽ കൂടെ റോട്ടിലേക്ക് വന്ന്, ആദ്യം അത് കാനയിൽ കൂടെ പോയിരുന്നതാണ്. ഇപ്പം എന്തോ അവിടെ ബുദ്ധിമുട്ട്, അവരുടെ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് സ്വകാര്യ വ്യക്തി അത് അവിടെ കെട്ടിയതിൻ്റെ ഫലമായിട്ട് ടാ ഈ കോൺക്രീറ്റ് റോട്ടിൽ കൂടെയാണ് ഈ വെള്ളം ഇറങ്ങി വരുന്നത്. അത് ഈ ഒരു ഒരു മാസം പോലും ആവാത്ത ഈ ടാറിട്ട റോട്ടിലേക്ക് വന്ന് ഇത്രയും കാശ് ചിലവാക്കിയിട്ട് പണിത ഈ ടാറിങ് റോഡ് വളരെ ഇപ്പം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്. ഒരാഴ്ച കൂടി മഴ ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ റോഡ് ഇനി പഴയ സിറ്റുവേഷനിൽ തന്നെ ആയിത്തീരും. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ കൈ കൊണ്ട് അടിച്ച് വെള്ളം വരുന്ന രീതിയിലുള്ള ഒരു കുഴൽ കിണറാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇപ്പോഴത്തെ അതൊരു കാനയിൽ, അത് ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും സ്ലാബ് ഇട്ട് ഒരു കാനയിലെ ഉള്ളിൽ ആ ഒരു പൈപ്പിനെ ഇറക്കി നിർത്തിയിട്ട് യാതൊരു രീതിയിലും ഒരാൾക്കും ഉപയോഗ ഉപകാരത്തിലേക്ക് ആവാത്ത രീതിയിലുള്ള, ഒരാൾക്ക് വെള്ളം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു കുഴൽ കിണർ പണ്ട് കാലങ്ങളിൽ കാലാകാലമായിട്ട് അതിന് വെള്ളം എടുത്തിരുന്നതാണ് ഇവിടുത്തെ ജനങ്ങൾ. അതും ഒരു ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഒരു കാട്ടിക്കൂട്ടൽ എന്ന് മാത്രം നടത്തിയിട്ട് ഒരു ഉപകാരത്തിലേക്കില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ റോഡിൻ്റെ റോഡ് പണി ആയാലും ശരി, കാനയുടെ പണി ആയാലും ശരി, ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലാണ്. അത്.
V C V news, Vadakkanchery.
You are watching V C V News.